ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പരീക്ഷണത്തിലാട്ടോ. പരീക്ഷണം വിജയിച്ചപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പരീക്ഷണത്തിന്റെ വിജയം ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം കുഴിയായി കഴിഞ്ഞാൽ അത് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ സീനത്ത് മാമി ഇങ്ങനെ കുത്തി കുത്തി കിണറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം എപ്പോഴാണ് കാണുന്നത്
കാണാൻ നോക്കുകയാണ്. വെള്ളം കണ്ട എല്ലാവർക്കും വെള്ളം ശർക്കരയും തരുന്നതാണ്.
ഞങ്ങളിത് കുറേ നാളായി യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്. വാഴ നമ്മളിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം വന്ന് സ്റ്റോറാവും. ആ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ മൂത്രസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നല്ലതാണെന്നുള്ളതും വയറിൽ ചെന്നാലും ഹൃദയത്തിലേക്കും എല്ലാം ഇത് ഭയങ്കര ബെസ്റ്റാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു നല്ല ഉണ്ണിപ്പിണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വാഴ വെട്ടിയിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ ഉണ്ണിപ്പിണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണിപ്പിണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിന്റെ ബാക്ക് വശവും സൈഡ് വശമൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ മുകളിലത്തെ വീട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇത് കെട്ടിട്ടോ, കെട്ടി അങ്ങനെ വെച്ചു. ഇനി നാളെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നാളേക്ക് ഉണ്ണിപ്പിണ്ടിയൊക്കെ ഇതാട്ടോ. ഉണ്ണിപ്പിണ്ടി ഞാനിനി പിന്നെ ഉപ്പേരി വയ്ക്കാൻ പോയിട്ട് മുതിരട്ടിട്ട് ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാഴയൊക്കെ അങ്ങനെ വെട്ടി ശരിയാക്കി വെച്ചതിന് ശേഷം ഇതാ ഞാൻ എന്താ പറയുക, രസം വയ്ക്കാന്നുള്ള പരിപാടിയാണ് ഉച്ചക്കിലേക്ക് കേട്ടോ. ഉച്ചക്കിലേക്ക് രസമാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ ഡിഷ് കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്കാണ് ഞാൻ ഉണ്ണിപ്പിണ്ടിയൊക്കെ ശരിയാക്കിയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിപ്പിണ്ടി ഇരുന്ന് അരിയാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ രസം വെക്കുന്നത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അതിൽ മിക്സിയുടെ ജാറിൽ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് അങ്ങനെ ഇട്ട് കൊടുക്കണ പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പോൾ മല്ലി ഉണ്ടെങ്കിൽ മല്ലിയും കൂടി ഇതിൽ ചേർക്കാം കേട്ടോ, പച്ചമല്ലി. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഇല്ല കേട്ടോ, ഓയിലാണ്. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ ആദ്യമൊക്കെ എന്താ പറയുക, രസം വെക്കണതൊക്കെ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കുറേ ആയിട്ടാണ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. പണ്ടത്തെ ആൾക്കാരൊന്നും ഇപ്പം നമ്മുടെ ചാനലിൽ ഇല്ല, ഇപ്പോൾ ഒക്കെ പുതിയ പുതിയ ആൾക്കാരാണ്. പിന്നെ ഉണ്ട് കേട്ടോ, കുറേ മുന്നേ ഉള്ളവരും ഓരോ കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നൊക്കെ പുതിയ ആൾക്കാരാണ്. പിന്നെ കുറേ പേർക്ക് നമ്മുടെ നോട്ടിഫിക്കേഷനൊന്നും എത്തണില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില പൊട്ടി അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ നല്ല ജീരകം ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വാട്ടട്ടോ. ഇത് നന്നായിട്ട് മൂത്ത് വരണം. ഇതിങ്ങനെ എണ്ണയിലേക്ക് ഇട്ടാൽ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഈ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ല മണം ഉണ്ടാവും.
പിന്നെ നമ്മൾ മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ എരിവുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ചേർത്താൽ മതി. ചില ചില കുരുമുളകിന് നല്ല എരിവുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ചേർക്കണുള്ളൂ. പിന്നെ പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. മല്ലിപ്പൊടി ഇതിലേക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. തക്കാളി നീളനെ അരിഞ്ഞ തക്കാളിയും കൂടി ഒന്നിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിത് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളി നന്നായിട്ടൊന്ന് കൈ വെച്ച് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം കറി രസം വേണം അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടാണ്. പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. രസം നല്ല രസം ഉണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ രസം ഞാനിങ്ങനെ തിളയ്ക്കണതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് മുളക് പൊടിയും കൂടി ആവാമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നുമില്ല, ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇറക്കി വയ്ക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉണ്ണിപ്പിണ്ടിയൊക്കെ അരിഞ്ഞിരുന്നിട്ട് ഉണ്ണിപ്പിണ്ടി അരിഞ്ഞിട്ട് അതിലത്തെ നാര് കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു മുള്ളെടുത്തിട്ട് വന്നിട്ട് മുള്ള് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ നമ്മുടെ അതിന്റെ നാരൊക്കെ നമ്മുടെ ആ മുള്ളുമ്മ കിട്ടും കേട്ടോ. അങ്ങനെയാണ് നാര് കളയുക. ചിലപ്പോൾ ഞാൻ ചോപ്പറിലിട്ടിട്ട് അരിയാറാണ് പതിവ്. അപ്പോൾ പിന്നെ നാര് ആ ചോപ്പറിന്റെ കമ്പിയുടെ മുകളിൽ തന്നെ പിടിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പണി ആവശ്യമില്ല കേട്ടോ. ഒന്ന് വിചാരിച്ചു ഈ പണ്ടത്തെ കാലത്തൊക്കെ എന്റെ ഉമ്മയൊക്കെ ഉണ്ണിപ്പിണ്ടിയാക്കി അരിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കോലിട്ടിട്ട് ഇങ്ങനെ ഇളക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കൊരു മാങ്ങ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാനൊരു ചമ്മന്തിയൊക്കെ അരച്ചു. അപ്പോൾ അവൻ ടേസ്റ്റ് നോക്കാൻ വന്നേക്കട്ടെ. ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ പച്ചമാങ്ങ ചമ്മന്തിയാണ്. അപ്പോൾ കുഞ്ഞുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ മാങ്ങ ചമ്മന്തി. മാങ്ങയും തേങ്ങയും ഒക്കെ കൂടിയിട്ട് അരച്ചൊരു ചമ്മന്തിയായിരുന്നു. അപ്പോൾ കുഞ്ഞു ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ ഞാൻ അവനോട് പറയണ ഇന്നലത്തെ കമൻറ്റിലുണ്ടായിരുന്നു എന്താ ഇതുപോലത്തെ ഒരു പേടിത്തൊണ്ടൻ ഞങ്ങളുടെ വീട്ടിലുണ്ട് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവന് പറഞ്ഞു കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ലതാണ് പറയണ, ഉപ്പ് ഇത്തിരി കുറവുണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉപ്പ് ഇട്ടു കേട്ടോ. പിന്നെ മുതിര ഉണ്ടായിരുന്നില്ലേ, മുതിര കുഞ്ഞ് വന്നതിന് ശേഷമൊക്കെ മേടിച്ച് വന്നിട്ട് ശേഷമാണ് നമ്മൾ മുതിരയും ഉണ്ണിപ്പിണ്ടിയും കൂടിയിട്ട് ഉപ്പേരി വെച്ചത്. അപ്പോൾ മുതിരയൊക്കെ വെന്തപ്പോൾ അതിൽ ഉണ്ണിപ്പിണ്ടിയും എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ രണ്ടും വെന്തിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കിത് തൂമിക്കാം കേട്ടോ. തൂമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി മുളകും കുത്താൻ നോക്കിയപ്പോൾ ഉള്ളി കഴിഞ്ഞേക്കായിരുന്നു. അപ്പോൾ പിന്നെ ഉള്ളി മേടിക്കാനൊന്നും പോയില്ല. സവാള ഉണ്ടായിരുന്നു. അത് ചെറുതായി ഇങ്ങനെ അരിഞ്ഞിട്ട് പച്ച മറ്റേ എന്താ പറയുക വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും സവാളയും കൂടി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നമ്മൾ എണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് മോര് കറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തേക്കുള്ള വിഭവങ്ങളാണ് മോര് കറി, ഉണ്ണിപ്പിണ്ടി ഉപ്പേരി, ചമ്മന്തി, ഒരു ഉണക്കമീൻ വറുത്തത്. ഓ പൊളിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ വെള്ളത്തോടുക്കനെ അതിലേക്ക് കൊട്ടി. ഇത്തിരി വെള്ളം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ ഞാൻ ഫസ്റ്റിലെ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച സംഭവം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇതെടുത്ത് നോക്കിയപ്പോൾ ഉണ്ടോ ഇതിൽ നിറച്ച് വെള്ളം.
നിറച്ചുണ്ട് മാ.
അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാ.
ആ.
നിറഞ്ഞൊപ്പായിട്ടിരിക്കണ്. മുഖെടുക്കണടി ബാക്ക്ഗ്രൗണ്ട്.
നല്ലതല്ലേ? എടുക്കടി, വീഡിയോ എടുക്കടി. ടേസ്റ്റ്.
പച്ചവെള്ളം പോലെ തന്നെ.
ഒരിതുണ്ട്.
ചവർപ്പ മധുര.
കുഴപ്പമില്ല, ഇത്തിരി കൂടി കുടിച്ചോ, മൂത്ര ഒക്കെ ശരിയാവും.
കുറച്ചുകൂടി കൂടി ഒരു തൈ കൂടി കുടിച്ചോ.
കുടിച്ചോ, നല്ലതാ, വയറ്റിലെത്തി നല്ലതാ. അപ്പോൾ കുഞ്ഞുവിന് കൊടുത്തിട്ടുണ്ട്. വെറും വയറ്റിൽ ഇത് കുടിക്കണത് നല്ലതാണ്. അപ്പോൾ കുഞ്ഞു സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് കൊടുത്തു. ബാക്കി ഇതെടുത്തപ്പോൾ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോമ്പായതുകൊണ്ടാണ് ഞാൻ കുടിക്കാത്തത്. വലിയ ചവർപ്പൊന്നുമില്ല കേട്ടോ, സാധാരണ ഒരു പച്ചവെള്ളം കുടിക്കണ പോലെ തന്നെ ഉള്ളൂ. പിന്നെ എന്താ ചവർപ്പല്ല, ഇതിന് ഒരു കട്ടിപ്പാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഴൽ കിണറിലെ വെള്ളമൊക്കെ ഒരു കട്ടിപ്പുണ്ടാവില്ല, അതേപോലത്തെ ഒരു കട്ടിപ്പ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിന് ചവർപ്പൊന്നുമില്ല, നല്ല വെള്ളമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും അതെടുത്തതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കിലുക്കി എടുക്കുകയാണെങ്കിൽ നാളെ നോമ്പില്ലല്ലോ, അപ്പോൾ അവർക്കൊക്കെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുപോലെ തന്നെ വാഴയുടെ ഇല വെച്ച് അത് കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇനി വാഴയൊക്കെ വെട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, വയറ്റിലെത്തിക്കഴിഞ്ഞാൽ നല്ലതാണ്, ഔഷധമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
പറന്നു പോണ്ടാട്ടാ കാറ്റത്ത്. എന്താണാവോ ഉണ്ണിപ്പിണ്ടിയുടെ വെള്ളാവോടി മതിയാ?